നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കൺവീനർ, മുൻ കെ പി സി സി അധ്യക്ഷനുമായ ശ്രീ എം എം ഹസൻ, അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കൂടുതൽ ഊർജം പകർന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും. ഈ സമരം അതിന്റെ അന്തിമ വിജയത്തിലെത്തുന്നത് വരെ മുന്നോട്ട് പോകും. ഇന്ന് എട്ടാമത് ദിവസമാണ്. നാളെ ശ്രീ സി
അംഗൻവാടി ജീവനക്കാരുടെ സമരത്തെയും നേരിടാനാണ് ഭാവമെങ്കിൽ അവരുടേതിനേക്കാൾ കൂടുതൽ വർദ്ധിത വീര്യത്തോടുകൂടി വിജയം കാണുന്നതുവരെ സമരം ചെയ്യാൻ നിങ്ങൾ രംഗത്തുണ്ടാവും എന്നാണ് ഞാൻ പറഞ്ഞത്. ഉണ്ടാവണം. കാരണം ഈ കേരളത്തിലിപ്പോ ഭരിക്കുന്ന സർക്കാരിന് തൊഴിലാളി സർക്കാരെന്ന് നമ്മൾ ആരും വിളിക്കില്ല. കാരണം മുതലാളിമാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തൊഴിലാളികളുടെ സർക്കാരെന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാരാണ്. ഒക്കെ പറയണം കേന്ദ്രത്തിനെതിരായി സംസാരിക്കും. നമ്മളോടൊക്കെ അവർ പറയുന്നത് നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനെതിരായി ഒന്നും പറയുന്നില്ല, സമരം ചെയ്യില്ല. തയ്യാറാണ്. നിങ്ങൾ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ, അത് ആശാവർക്കർമാർക്കും ഈ അംഗൻവാടി ജീവനക്കാർക്കും ടീച്ചേഴ്സിനും വെൽഫേഴ്സിനും അവർക്ക് നൽകുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന് ഈ ആവശ്യം ഉന്നയിക്കാൻ മാത്രമല്ല, അക്കാര്യത്തിൽ യോജിച്ച് സമരം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് യു ഡി എഫിന്റെ കൺവീനർ എന്ന നിലയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ തയ്യാറുണ്ടോ? അനുകൂലിക്കുന്ന ചരിത്രമാണ് I N U സിക്കുള്ളത്, കോൺഗ്രസിനുള്ളത് എന്നുള്ള കാര്യം പറയാം. അതുകൊണ്ട് ഇത് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തൊഴിലാളി പ്രസ്ഥാനമാണ്. കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും പരിപൂർണ വേഗം സർക്കാർ അത് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം നടത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നിങ്ങളുടെ സത്യാഗ്രഹ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും ഞാൻ വിജയാശംസകൾ നേരുന്നു.